സ്വയംഭോഗമെന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ സംശയങ്ങളും കുറ്റബോധവും തെറ്റിദ്ധാരണകളുമാണ്. ലൈംഗിക സംതൃപ്തിക്കായി സ്വന്തം ലൈംഗികാവയവങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഒരു സാധാരണവും സ്വാഭാവികവുമായ പ്രക്രിയയാണ് സ്വയംഭോഗം. ഇതിനെക്കുറിച്ച് സമൂഹത്തിൽ ധാരാളം തെറ്റിദ്ധാരണകളും ലജ്ജയും നിലനിൽക്കുന്നതിനാൽ ഇതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇതിന്റെ പിന്നിലെ ശാസ്ത്രം, ഇത് ആരോഗ്യത്തിന് നല്ലതാണോ അതോ ദോഷകരമാണോ? ഈ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ പോകുന്നു. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗിക സംതൃപ്തിക്കായി സ്വന്തം ലൈംഗികാവയവങ്ങളെ ഉത്തേജിപ്പിക്കുന്ന തികച്ചും സ്വാഭാവികമായൊരു പ്രക്രിയ. ഇത് പുരുഷന്മാരിലും സ്ത്രീകളിലും ലൈംഗിക വളർച്ചയുടെ ഒരു സാധാരണ ഭാഗമാണ്. ആദ്യം പുരുഷന്മാരിലെ സ്വയംഭോഗത്തെക്കുറിച്ച് നോക്കാം. പുരുഷന്മാർക്കുള്ള ഗുണങ്ങൾ. നമ്പർ വൺ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യം. സ്ഥിരമായി സ്ഖലനം സംഭവിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള ദ്രാവകങ്ങളെയും മറ്റ് ഘടകങ്ങളെയും പുറന്തള്ളാൻ സഹായിക്കും. ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്പർ ടു, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. രതിമൂർച്ച സമയത്ത് തലച്ചോറിൽ എൻഡോർഫിൻ, ഡോപ്പാമിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയ സന്തോഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാനും മനസ്സിന് ആശ്വാസം നൽകാനും സഹായിക്കും. നമ്പർ ത്രീ, മെച്ചപ്പെട്ട ഉറക്കം. രതിമൂർച്ചയ്ക്കു ശേഷം ശരീരം ശാന്തമാവുകയും പ്രോലാക്റ്റിൻ എന്ന ഹോർമോൺ പുറത്തുവിടുകയും ചെയ്യുന്നതിനാൽ ഗാഢമായ ഉറക്കം ലഭിക്കാൻ ഇത് സഹായിക്കും. നമ്പർ ഫോർ, ലൈംഗിക പിരിമുറുക്കം കുറയ്ക്കുന്നു. ലൈംഗികമായ ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ശമിപ്പിക്കാനുള്ള ആരോഗ്യകരവും സുരക്ഷിതവുമായൊരു മാർഗമാണ് ഇത്. നമ്പർ ഫൈവ്, ശീഘ്രസ്ഖലനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. സ്വന്തം ശരീരത്തിന്റെ പ്രതികരണങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ സ്ഖലനം നിയന്ത്രിക്കാൻ പഠിക്കാനും അതുവഴി പങ്കാളിയുമായുള്ള ലൈംഗിക ബന്ധം മെച്ചപ്പെടുത്താനും ചിലർക്ക് സാധിക്കും. നമ്പർ സിക്സ്, സുരക്ഷിതമായ ലൈംഗികാനുഭവം. ഗർഭധാരണത്തെക്കുറിച്ചോ ലൈംഗിക രോഗങ്ങളെക്കുറിച്ചോ ആശങ്കകളില്ലാതെ ലൈംഗിക സംതൃപ്തി നേടാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗമാണിത്. പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Death grip syndrome. സ്വയംഭോഗം ചെയ്യുമ്പോൾ ലിംഗത്തിൽ വളരെ മുറുക്കി പിടിക്കുകയോ അമിതമായ മർദ്ദം ഉപയോഗിക്കുകയോ ചെയ്യുന്നത് ഒരു ശീലമായാൽ പങ്കാളിയുമായി ബന്ധപ്പെടുമ്പോൾ സാധാരണ ഉത്തേജനത്തിൽ രതിമൂർച്ചയെത്താൻ പ്രയാസം നേരിട്ടേക്കാം. കാരണം യോനിയിലെ മൃദുവായ ഭാഗങ്ങൾക്ക് അത്രയും മർദ്ദം നൽകാൻ കഴിയില്ല. ചർമ്മത്തിലെ അസ്വസ്ഥത. ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കാതെ വരണ്ട ചർമ്മത്തിൽ അമിതമായി ഉരസുന്നത് ലിംഗത്തിലെ ചർമ്മത്തിൽ ചുവപ്പ്, വേദന, ചെറിയ മുറിവുകൾ എന്നിവയ്ക്ക് കാരണമായേക്കാം.
ഇനി സ്ത്രീകളിലെ സ്വയംഭോഗത്തെക്കുറിച്ച് നോക്കാം. സ്ത്രീകൾക്കുള്ള ഗുണങ്ങൾ. നമ്പർ വൺ, വേദന സംഹാരിയായി പ്രവർത്തിക്കുന്നു. രതിമൂർച്ച സമയത്ത് പുറത്തുവരുന്ന എൻഡോർഫിനുകൾക്ക് വേദന കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇത് ആർത്തവ സമയത്തെ വയറുവേദന, തലവേദന, ശരീരവേദന എന്നിവയ്ക്ക് സ്വാഭാവികമായ ആശ്വാസം നൽകും. നമ്പർ ടു, പെൽവിക് ഫ്ലോർ മസിലുകളുടെ ആരോഗ്യം. രതിമൂർച്ച സമയത്ത് പെൽവിക് ഭാഗത്തെ മസിലുകൾ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു. ഇത് ഈ മസിലുകൾക്ക് നല്ല വ്യായാമം നൽകുകയും അവയുടെ ബലം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നമ്പർ ത്രീ, രതിമൂർച്ചയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്നു. പല സ്ത്രീകൾക്കും പങ്കാളിയുമായി ബന്ധപ്പെടുമ്പോൾ രതിമൂർച്ച അനുഭവിക്കാൻ പ്രയാസം നേരിടാറുണ്ട്. സ്വയംഭോഗത്തിലൂടെ സ്വന്തം ശരീരത്തിന്റെ ലൈംഗിക സംവേദനശീലമായ ഭാഗങ്ങൾ, ക്ലിറ്റോറിസ് പോലുള്ളവ കണ്ടെത്താനും എങ്ങനെയാണ് ഉത്തേജിപ്പിക്കേണ്ടതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഈ അറിവ് പങ്കാളിയുമായുള്ള ലൈംഗിക ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാക്കാൻ സഹായിക്കും. നമ്പർ ഫോർ, യോനിയിലെ വരൾച്ച തടയാൻ സഹായിക്കുന്നു. ലൈംഗിക ഉത്തേജനം യോനിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും സ്വാഭാവിക ലൂബ്രിക്കേഷൻ ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് യോനിയിലെ ആരോഗ്യം നിലനിർത്താനും പ്രത്യേകിച്ച് മാർത്തവവിരാമത്തിന് ശേഷമുണ്ടാകുന്ന വരൾച്ച കുറയ്ക്കാനും സഹായിക്കും. നമ്പർ ഫൈവ്, മാനസികാരോഗ്യത്തിനും നല്ല ഉറക്കത്തിനും ഗുണം. പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളിലും സ്വയംഭോഗം എൻഡോർഫിൻ ഉൽപ്പാദനത്തിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും നല്ല ഉറക്കം നൽകാനും സഹായിക്കും. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അണുബാധയ്ക്കുള്ള സാധ്യതയുണ്ടാകാതെ നോക്കണം. ശുചിത്വമില്ലാത്ത കൈകളോ വൃത്തിയില്ലാത്ത സെക്സ് ടോയ്കളോ ഉപയോഗിക്കുന്നത് യോനിയിലോ മൂത്രനാളിയിലോ അണുബാധ അഥവാ യു ടി ഐ ഈസ്റ്റ് ഇൻഫെക്ഷന് കാരണമായേക്കാം. അതിനാൽ ശുചിത്വം വളരെ പ്രധാനമാണ്. ചർമ്മത്തിലെ അസ്വസ്ഥത. ക്ലിറ്റോറിസിലോ യോനി ഭാഗത്തോ അമിതമായി ഉരസുന്നത് വേദനയ്ക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകും. ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കുന്നത് ഇത് ഒഴിവാക്കാൻ സഹായിക്കും. സ്വയംഭോഗം ശാരീരികമായി ദോഷകരമല്ല. സ്വയംഭോഗം ഒരു ശീലമായി മാറി അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ജോലി, പഠനം, കുടുംബം, സാമൂഹിക ബന്ധങ്ങൾ ദോഷകരമായി ബാധിക്കാൻ തുടങ്ങിയാൽ അതൊരു പ്രശ്നമാണ്. എപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരിക, എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും സാധിക്കാതെ വരിക എന്നിവ അടിമപ്പെടുന്നതിന്റെ ലക്ഷണങ്ങളാണ്. മതപരമായ, സാംസ്കാരികമായ കാരണങ്ങളാൽ പലരിലും സ്വയംഭോഗത്തിന് ശേഷം കടുത്ത കുറ്റബോധം, പാപബോധം, ലജ്ജ എന്നിവ ഉണ്ടാകാം. ഈ മാനസിക സംഘർഷമാണ് പലപ്പോഴും ഏറ്റവും വലിയ ദോഷഫലം. യഥാർത്ഥത്തിൽ പ്രശ്നം സ്വയംഭോഗം ചെയ്യുന്നതിലല്ല, മറിച്ച് അത് ചെയ്തതിനു ശേഷമുള്ള മനോഭാവമാണ്. പങ്കാളിയുമായുള്ള ലൈംഗിക അടുപ്പം ഒഴിവാക്കാനുള്ള ഒരു എളുപ്പവഴിയായി ഇതിനെ കാണുന്നത് ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാക്കാനും ചെയ്യും. പ്രധാന തെറ്റിദ്ധാരണകളും യാഥാർത്ഥ്യങ്ങളും. നമ്പർ വൺ, സ്വയംഭോഗം കാഴ്ചശക്തി കുറയ്ക്കും, മുടികൊഴിച്ചിലിന് കാരണമാകും, ശരീരം മെലിയും, ഫേഷ്യൽ പിമ്പിൾസ് ഉണ്ടാകും. ഇതിന് യാതൊരു ശാസ്ത്രീയമായ അടിത്തറയുമില്ല. ഇവയെല്ലാം പൂർണ്ണമായും തെറ്റായ ധാരണകളാണ്. നമ്പർ ടു, അതുപോലെ തന്നെ വന്ധ്യത, ഉദ്ധരണക്കുറവ്, ബീജത്തിന്റെ അളവ് കുറയുക എന്നിവയ്ക്ക് കാരണമാകും.
ഇതും തെറ്റാണ്. ശരീരം തുടർച്ചയായി ബീജം ഉൽപ്പാദിപ്പിക്കുന്നു. മിതമായ സ്വയംഭോഗം ലൈംഗികാരോഗ്യത്തിന് ദോഷകരമല്ല. നമ്പർ ത്രീ, ഇത് ഭാവി ലൈംഗിക ജീവിതത്തെ നശിപ്പിക്കും. സ്വന്തം ശരീരത്തെ മനസ്സിലാക്കുന്നത് ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിന് സഹായകമാകുകയാണ് ചെയ്യുക. സ്വയംഭോഗം മനുഷ്യന്റെ ലൈംഗികതയുടെ സ്വാഭാവികവും ആരോഗ്യകരവുമായൊരു ഭാഗമാണ്. ശാരീരികമായി ഇതിന് കാര്യമായ ദോഷവശങ്ങളില്ല. എന്നാൽ നിരവധി ഗുണങ്ങളുണ്ട്. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ശുചിത്വവും അതൊരടിമപ്പെടലായി മാറാതിരിക്കുക എന്നതുമാണ്. സ്വയംഭോഗം കഴിഞ്ഞതിനു ശേഷം നിങ്ങൾക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ടോ? കുറ്റബോധമില്ലാതെ ഇതിനെ സമീപിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ സ്വയംഭോഗശീലം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്നോ അത് നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നോ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിക്കാൻ മടിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. കാരണം അധികം ആളുകളും സ്വയംഭോഗത്തെക്കുറിച്ച് തെറ്റായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.